പഴയങ്ങാടിപ്പാലത്തിൽ തലയ്ക്കുമീതെ അപകട ഭീഷണിയായി തുരുമ്പെടുത്ത സോളാർ ബാറ്ററി ബോക്സുകൾ. പഴയങ്ങാടിപ്പാലത്തിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. പഴയങ്ങാടിപ്പാലത്തിൽ തലയ്ക്കുമീതെ അപകട ഭീഷണിയായി തുരുമ്പെടുത്ത സോളാർ ബാറ്ററി ബോക്സുകൾ നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പാലത്തിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന തൂണുകളിലാണ് കത്താത്ത സോളാർ വിളക്കും ബാറ്ററികളും സ്ഥിതി ചെയ്യുന്നത്. ബാറ്ററി പെട്ടികൾ മുഴുവൻ തുരുമ്പെടുത്ത് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ദുരവസ്ഥയിലും. ഒരു ബാറ്ററിക്ക് ഏകദേശം മുപ്പത് കിലോയിലധികം തൂക്കം വരും. അത്തരത്തിൽ രണ്ട് ബോക്സുകളാണ് ഓരോ തൂണിലും സ്ഥിതി ചെയ്യുന്നത്. ഏത് നിമിഷവും ഇരുചക്രവാഹനങ്ങൾ കടന്നു പോകുന്ന പ്രധാന റോഡാണ് ഇത്. തലയ്ക്കുമീതെ അപകട ഭീഷണിയായി ബാറ്ററികൾ നിൽക്കുമ്പോൾ ജീവൻ പണയം വെച്ച് ഇതുവഴി യാത്ര ചെയ്യേണ്ടുന്ന അവസ്ഥയിലാണ്. ബാറ്ററി പെട്ടികൾ പൊട്ടി താഴെ വീണാൽ നേരെ റോഡിലേക്കും വാഹനയാത്രക്കാരുടെ ദേഹത്തേക്കുമായിരിക്കും വീഴുക. വർത്തമാനം ന്യൂസിനു വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും രാജേഷ് രവിരം.